സ്തോത്രം. രണ്ടോ മൂന്നോ പേർ ഐക്യമത്യപ്പെടുമ്പോൾ അതിൻ്റെ മധ്യ ഇറങ്ങുന്നൊരു ദൈവമുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, എന്തിനാണ് പാസ്റ്റർമാർ തമ്മി തല്ലുന്നത്? തമ്മി തല്ലുന്ന വെച്ചാൽ എങ്ങനെ? അവർ കാണുമ്പോൾ വെട്ടോത്തിയെടുത്ത് വെട്ടുന്ന രംഗമൊന്നുമല്ല ഞാൻ പറയുന്നത്. അവർ മനസ്സുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്ത് പറയുന്നത്, ഒരു ഐക്യതയില്ലായ്മ പോലെ. സ്തോത്രം. എന്തിനാണ് ഞാനിത് പറഞ്ഞു തരണം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കണ്ടുപിടിക്കണം. സ്തോത്രം. കണ്ടുപിടിക്കാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമ്മളുടെ ഇടയിൽ നമ്മുടെ അപ്പൻ്റെ പേര് യേശുവാണ്. ആ യേശുവിനെ ഇപ്പോൾ പതിനാറ് പതിനേഴ് ഇരുപത് പീസാക്കി മുറിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ട് ഒരു പാസ്റ്റർ പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന അടുത്തൊരു പാസ്റ്റർ, അതിൻ്റെയും കുറ്റം കണ്ടുപിടിക്കുന്ന പന്ത്രണ്ട് സഭകളുള്ള ഒരു തലവൻ, അതിനെന്ത് പേര് പറയുന്നേ അറിയാം നമുക്ക്? ഇൻചാർജൊക്കെ ആയിട്ടിരിക്കുന്ന പാസ്റ്റർ എന്തെന്ന് പറയും? ആ സ്തോത്രം. അപ്പം അറിയാല്ലേ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ചേച്ചി പറഞ്ഞ് സെൻറ്റർ പാസ്റ്റർ. ഈ പാസ്റ്റർ സെൻറ്ററിലോ നടുക്കോ എവിടെയോ ഇരിക്കട്ടെ, അതിനൊന്നും കുറ്റമൊന്നുമില്ല, സന്തോഷമുള്ള കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് സെൻറ്റർ പാസ്റ്റർ സെൻറ്ററിലിരുന്ന ആൾക്കാരെ നിയന്ത്രിക്കണം? എടാ, പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയും സെൻറ്ററിലും ഇരിക്കില്ല, നടുക്കും ഇരിക്കില്ല. അവൻ യേശുവിൻ്റെ അടുക്കലിരിക്കും. എന്തിനെന്നറിയാമോ? യേശുവിൻ്റെ അടുക്കലിരുന്നാലേ കർത്താവ് പരിശുദ്ധാത്മാവിനാൽ സംസാരിക്കുന്ന നമുക്ക് കേൾക്കാനും നമ്മൾ അതിനൊരു മാറ്റം സംഭവിക്കാനും. ഇന്ന് സെൻറ്റർ പാസ്റ്റർ, ആ പാസ്റ്റർ, ഈ പാസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഗമ ഒന്ന് കാണണം. ഇങ്ങറ്റം പഴങ്കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നതാണ് നമ്മളെല്ലാം. ഓലയിട്ട വീട്ടിനകത്ത് കിടന്ന് ചെളി വെള്ളം കയറിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിനകത്ത് എല്ലാവരുടെയൊക്കെയും നമ്മൾ സ്നേഹമുണ്ട്. കാണുന്നവർക്കെല്ലാം നമ്മൾ സുവിശേഷം സംസാരിക്കും. ഏഹ് കാണുന്നവരുടെ അടുത്തെല്ലാം നമ്മൾ സുവിശേഷം പറയും. അവരോട് അവരോടൊപ്പം. ഇപ്പോഴാ കർത്താവ് ഒരു ലെവല് മാറ്റിയപ്പോൾ, ഏഹ് ഇപ്പോൾ ഫ്ലൈറ്റിലൊക്കെ പറന്ന് തുടങ്ങിയപ്പോൾ ഭൂമിയിലുള്ളവരെ കാണുമ്പോൾ എന്തോ ഒരു അലർജി. ഉടനെ തന്നെ ഒരു പാവപ്പെട്ട ചർച്ചിൽ നമ്മളെ കൂടെയുള്ള ഒരു വ്യക്തി ഒരു പത്ത് മിനിറ്റ് പ്രസംഗിച്ചാൽ രണ്ടടി ഒരു ചുമയും, അവിടെ ഇരിയടാ. കണ്ട എന്ത് കാരണം? എന്നെക്കാളും വളർന്നു പോയാലോ, ഏ എന്നെക്കാളും വളർന്നു പോയാലോ. ഇനി പിശാച് ഇളക്കണമെങ്കിൽ ഒരു സൂപ്പർ നാച്ചുറൽ പാസ്റ്റ് വരണം. അവനെ കൊണ്ട് മാത്രമേ, സോറി ക്ഷമിക്കണം കേട്ടോ, അവനെന്ന് വിളിച്ചതിൽ അയ്യോ നിങ്ങളെല്ലാം ഭയങ്കര ക്ലിയറുള്ള ആൾക്കാരെ, സോറി ക്ഷമിക്കണേ. ആ പാസ്റ്റ് വന്നാലേ ഭൂതം പുറത്തു പോകും. ഏ ഇവിടെ പറയുന്ന എന്നെ വിശ്വസിക്കുന്നവൻ, എന്നെ വിശ്വസിക്കുന്നവൻ, യേശുവിനെ വിശ്വസിച്ച് നീ പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും. ഇന്ന പാസ്റ്റ് തന്നെ വേണമെന്നില്ല. ഇത് പാസ്റ്റുമാരെ കുറ്റപ്പെടുത്തുന്നതല്ല, സാത്താനേക്കാളും ശല്യമാണ് പാസ്റ്റുമാരിപ്പോൾ. ആ കാട്ടാക്കട ഭാഗത്തൊക്കെ സ്തോത്രം ഞാൻ പോയപ്പോഴുണ്ടല്ലോ, പാസ്റ്റർമാരുടെ നെറ്റി തമ്മിലിടിച്ചിട്ട് പോലും സ്തോത്രം പറയില്ല. പക്ഷെ ഇവർ പ്രസംഗിക്കുന്നതാ യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ മനസ്സലിവ്, കൊടുപ്പിനെന്നാ നിങ്ങൾക്ക് കിട്ടും. ഈ പ്രസംഗിക്കുന്ന പാസ്റ്റർ സഭയിലുള്ള വ്യക്തികൾക്ക് ഒരു പത്ത് പൈസ പേഴ്സിൽ നിന്നെടുത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കണം.
നിങ്ങൾക്കിതൊന്ന് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടില്ല, നിങ്ങൾക്കത് മനസ്സിലായിട്ടുമില്ല. അബ്രഹാമിൻ്റെ മുമ്പിൽ യഹോവായ ദൈവം പ്രത്യക്ഷനായി. നിങ്ങൾ ഉൽപ്പത്തി പന്ത്രണ്ട് വായിച്ചു നോക്കണം. അതിനകത്ത് പറയുന്നു, ആ ദേശത്ത് അബ്രഹാം യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. കണ്ട? അപ്പോൾ ആ ദേശത്ത് നിന്നെ ആക്കി വെച്ചിരിക്കുന്നത് ദൈവം നിന്നോട് ഇടപെടാനും ദൈവം നിന്നോട് സംസാരിക്കാനുമാണ്. നീ ഒരു യാഗവസ്തുവായി മാറിയില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. എന്താണ് യാഗവസ്തു? കണ്ടം കണ്ടമായി കട്ട് ചെയ്യുമ്പോഴാണ് ആ ആ തേജസ് അതിന് മേൽ ഇറങ്ങി വരുന്നത്. ഈ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന രാജീവ് എന്തോ കൊമ്പിലുള്ളവനാണ്, ഭയങ്കര ജ്ഞാനമാണ്, അങ്ങനെയൊന്നും സംസാരിക്കാനല്ല ഞാൻ ആഗ്രഹിച്ചത്. ഫുൾ ഇന്ന് ദൈവസന്നിധിയിൽ ഇരുന്നപ്പോഴെല്ലാം എൻ്റെ ഹൃദയത്തിൽ വന്ന ഒരേ ശബ്ദം ഇതാണ്: പാസ്റ്റർമാർ തമ്മിൽ തല്ല്, കുശുമ്പ്, വൈരാഗ്യം. ഒരാളൊരു കന്മഷം വെച്ചാൽ മറ്റേ ആൾ വേറൊരു കന്മഷം വയ്ക്കും. ഇവിടത്തെ ആടിനെ ഇങ്ങോട്ട് മോട്ടിച്ച് അവിടത്തെ ആടിനെ അങ്ങോട്ട് മോട്ടിച്ച് എത്രയോ ആടുകൾ നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്നു, ഇല്ലേ? എന്നെ തന്നെയും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ചർച്ചിൽ നിന്ന് ആടുകളെ മോട്ടിക്കുന്നു. ആകപ്പാടിരിക്കുന്ന ആൾക്കാരെ കാണിച്ചിട്ട് സ്തോത്രം കണ്ട ചിരി വരും നമുക്ക്. സ്തോത്രം, ഏമേൻ. ശ്രദ്ധിക്ക്, എവിടെയാണ് നമ്മൾ തെറ്റിപ്പോയത്? അബ്രഹാം എന്തിനാണ് ആ കർത്താവിൻ്റെ മുമ്പിൽ യാഗം? നിന്നെ വിളിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടാനാണ്. നിന്നെ ഒരു ചർച്ച ഏൽപ്പിച്ച് നിന്നെ ഒരു ദേശത്തിൽ നിന്നെ ആക്കി വെച്ചിരിക്കുന്നത് നിന്നോട് ആ ദേശത്തിലുള്ള ആമേൻ സ്തോത്രം ആമേൻ കുടുംബത്തോട് സംസാരിക്കാനാണ്. ഹല്ലേലൂയ. ഒരു ദേശത്ത് ഒരു പ്രാർത്ഥന ഉയർന്നാൽ ആ ദേശത്ത് വ്യാപരിക്കുന്ന ഒരു കുടിയിരിപ്പിന് അവിടെ ഇരിക്കാൻ പറ്റില്ല. അതുങ്ങൾ പോയേ പറ്റൂ. അത്രയ്ക്കും പവറാണ് നമ്മുടെ ദൈവത്തിൻ്റെത്. അതിൽ നിന്നാണ് സ്തോത്രം മോശയോട് പറഞ്ഞെന്താ? മോശേ, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ നിന്റെ കാലിൽ ചെരുപ്പഴിക്കേ. അത് മാത്രം പറഞ്ഞാ ഇല്ല, കയ്യിലിരിക്കുന്ന വടിയും തറയിട്. കണ്ട? അപ്പോൾ ആ വടി തറയിട്ടപ്പോൾ അത് പാമ്പായി എന്നൊക്കെ നമുക്കറിയാം. എൻ്റെ ചോദ്യം ഇതാണ്, ഈ വടിയും വെച്ചല്ലേ I mean സ്തോത്രം ആടുകളെ മേച്ചേ? അപ്പോൾ നിന്റെ ഹൃദയത്തിലിരിക്കുന്ന പാമ്പിനെ പോലുള്ള കയ്പും വൈരാഗ്യവും വെച്ച് നീ ഞായറാഴ്ച കുത്തുവാക്ക് പ്രസംഗിക്കരുത്, അത് തെറ്റാണ്. യേശു ഒരു വ്യക്തിയെയും കുത്തി നോവിച്ചതായിട്ട് ബൈബിളിലില്ല, ഇല്ല. നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. എന്നാൽ ഇന്ന് നമ്മൾ ബൈബിൾ എടുത്ത ഉടനെ നമ്മുടെ കൂടെ നിൽക്കുന്നവൻ ആദ്യം പിച്ചാത്തി എടുത്ത് കുത്തുമ്പോൾ വചനം ഇങ്ങനെ പറയുന്നു, പാപം. അതുങ്ങൾക്ക് വചനം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അതുങ്ങൾ എന്ത് ചെയ്യും? വിശ്വസിക്കും, ഭയപ്പെടുത്തും. നീ ദശാംശം കൊണ്ടുവന്നില്ലെങ്കിൽ ശാപം നിന്നെ പിടിക്കും, നീ അത് കൊണ്ടുവന്നില്ലെങ്കിൽ ഇത് കൊണ്ടുവന്നില്ലെങ്കിൽ നീ ഇവിടെ ഫാന് വാച്ച് തന്നില്ലെങ്കിൽ. ബൈബിളിൽ നിങ്ങൾ എവിടെ വേണം നോക്ക്, കർത്താവ് ഒരു ഫാനും പറഞ്ഞില്ല, യേശുവും പറഞ്ഞില്ല. നിന്റെ ഹൃദയം ശുദ്ധിയുള്ളെങ്കിൽ നീ ഭാഗ്യവാൻ, നീ ദൈവത്തെ കണ്ടിരിക്കും. മാനസാന്തരത്തെ പറ്റി പ്രസംഗിക്കേണ്ട നമ്മളൊന്ന് പ്ലെയിന് കിട്ടും, കാറ് കിട്ടും, എല്ലാം കിട്ടും, മരിക്കുമ്പോൾ ഇതെല്ലാം നീ കൊണ്ടും പോകണം. ആദ്യം മനസ്സിലാക്കും, നിന്നെ ആക്കിയിരിക്കുന്ന സഭയ്ക്കകത്ത് യേശുവിൻ്റെ വചനം കൊടുക്ക്. യേശു തന്നെ ആമേൻ സ്തോത്രം ആ പള്ളിയിൽ കയറി വരുമ്പോൾ പള്ളിക്കകത്തിരിക്കുന്ന ഭൂതം അലറി. അതുവരേക്ക് യഹൂ അവിടെ ന്യായശാസ്ത്രിമാർ പ്രസംഗിക്കണമാരാണ്.
മനസ്സിലാവുന്നുണ്ടോ? ഒരു ഭൂതവും ഇളകിയിട്ടില്ല, ഒരു ഭൂതവും വന്നിട്ടുമില്ല. യേശു എപ്പോൾ വന്നോ, ആ ചർച്ചിൽ എപ്പോൾ കയറിയോ, അപ്പം ആ ഭൂതം ഇളകി. എന്ത് കാരണം പറ? അപ്പോൾ ഇന്ന് നമ്മുടെ സഭകളിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലേലം വിളി, എന്തൊക്കെ നടക്കണമെന്ന് നിങ്ങൾ ഇതിനെ ചിന്തിച്ചു നോക്കുക. എന്തുകൊണ്ട് നമ്മുടെ സഭയിൽ പുതിയ ആത്മാക്കളെ കിട്ടുന്നില്ല? എന്തുകൊണ്ട് നമ്മൾ പുതിയ ആത്മാവിൽ അഭിഷേകത്തിൽ നിറഞ്ഞ് ആരാധിക്കുന്നില്ല? എല്ലാം കോപ്പിയടി. മറ്റൊരാൾ ഒരു പാട്ട് പാടി അതിൻ്റെ രണ്ട് ടൂൺ എടുത്ത് നമ്മളൊരു പാട്ടുണ്ടാക്കും. മറ്റുള്ള ആൾ ഒരു വ്യക്തി ഒരു പ്രസംഗം നോക്കിയാൽ അതിൽ നിന്ന് തോണ്ടി നമ്മളൊരു പ്രസംഗം ഉണ്ടാക്കും. കുറ്റപ്പെടുത്തണമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് കേൾക്ക്, ഇല്ലേ കട്ട് ചെയ്ത് കളഞ്ഞു, നോ പ്രോബ്ലം. ഒന്ന് പറയാം, നിന്നെയും എന്നെയും കാണുന്നൊരു ദൈവമുണ്ട്. പാസ്റ്റർമാർ ഒരുമിച്ച് നിന്ന ദേശത്തെ ദൈവം അത്ഭുതം ചെയ്യും. ഇല്ലേ? അതേ ദേശത്ത് തന്നെ സാത്താൻ നിന്നെ വലിച്ച് കീറിക്കളയും. ശ്രദ്ധിക്കേ, നന്നായി ശ്രദ്ധിക്കേ. അതുകൊണ്ട് എത്രത്തോളം അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ, എത്രത്തോളം ദൈവവചനം വായിക്കാൻ പറ്റുമോ, അത്രത്തോളം സ്തോത്രം നീ ദൈവസന്നിധിയിൽ ഇരുന്നേ പറ്റൂ. നിന്നെ ഉപദേശിക്കാൻ ഞാനാളല്ല, ഒരു പാസ്റ്ററെ കുറ്റപ്പെടുത്താനും ഞാനാളല്ല. നീ സ്വയം ചിന്തിച്ച് നോക്ക്, എൻ്റെ പ്രാർത്ഥന എവിടെ ബ്ലോക്കായിപ്പോയി, എൻ്റെ ആദ്യ സ്നേഹം എവിടെ ബ്ലോക്കായിപ്പോയി. ഞാൻ എല്ലാവരോടും ഹൃദയത്തിൽ അവൻ അവൻ കയ്പില്ലാതെ സംസാരിച്ചുകൊണ്ടിരുന്നൊരു നാളിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാനൊരു വലിയൊരു പാസ്റ്ററായി, ഞാൻ വലിയൊരു തലപ്പത്തിരുന്നപ്പോൾ എനിക്കെന്തിന് ഈ തലക്കനം? ചിന്തിക്കേ, നീ എന്ത് വിതയ്ക്കുന്നുവോ അതേ നീ കൊയ്യോ. അതുകൊണ്ട് ഈ വാക്കുകളാൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി, ഇത് വേദനിപ്പിക്കാൻ പറഞ്ഞല്ല, നീ ഒന്ന് തിരിഞ്ഞു വരാൻ. സ്തോത്രം. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.